ഹലോ, ഞാൻ കവിത. കവിതാസ് പോസിറ്റീവ് ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെൻ്റെ വീഡിയോസ് കാണാറുണ്ടോ? കാണുന്നെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും മറക്കണ്ട. തൊട്ടടുത്തൊരു ബെല്ലൈക്കണുണ്ട്, അതുകൂടെ പ്രസ് ചെയ്യണേ. ഓക്കെ, നിങ്ങളെൻ്റെ വീഡിയോസ് കണ്ടു നോക്കൂ.
തണുപ്പുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ടൊരു മാഗി സൂപ്പ് ഉണ്ടാക്കാം. നോക്ക്, മാഗി സൂപ്പ് ഈസി ആയിട്ടുണ്ടാക്കാം. ഈ മാഗി സൂപ്പ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നല്ല ഫ്രഷ് ബ്രോക്കോലി നോക്കാം. ഈ ബ്രോക്കോലി കൊണ്ട് നമുക്ക് ഒരു സൂപ്പ് ഉണ്ടാക്കാം. സൂപ്പിന് എന്ന് വെച്ചാൽ മാഗി സൂപ്പാണ് ഇത്. മാഗിയൂടെ ചേർക്കുന്നുണ്ട്. ബ്രോക്കോലി, ക്യാരറ്റ്, ഇതാ നല്ല ഫ്രഷ് ക്യാരറ്റ് കണ്ടോ. ഈ ക്യാരറ്റ്, ബ്രോക്കോലി ഇതിട്ട് നമുക്കൊരു മാഗി സൂപ്പ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ബ്രോക്കോലിയും ക്യാരറ്റും കൂടെ ഇങ്ങനെ കുറച്ച് നീളത്തിൽ ഇങ്ങനെ അരിയുക. അരിഞ്ഞു കഴിഞ്ഞിട്ട് അത് കുറച്ച് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് അത് നന്നായിട്ട് വേവിക്കുക. വെജിറ്റബിൾസ് നല്ലതായിട്ട് വെന്ത് കഴിഞ്ഞിട്ട് ഇതിൽ കുറച്ച് നല്ലതായിട്ട് വെള്ളം വേണം. മാഗി സൂപ്പല്ലേ, അപ്പോൾ കുറച്ച് soupy ആയിട്ടുള്ള ഇത് വേണം, കുറച്ച് ലിക്വിഡ് വേണം. അപ്പം നന്നായിട്ട് വെന്ത് കഴിഞ്ഞെന്ന് വെച്ചാൽ ഒരുപാട് കുഴയാൻ പാടില്ല. വെജിറ്റബിൾസ് നമുക്ക് അതിങ്ങനെ വെജിറ്റബിളായിട്ട് ഇങ്ങനെ കിടക്കണം, പക്ഷേ വെന്നാലും വേവുകയും വേണം. അങ്ങനത്തെ രീതിയിലായിരിക്കണം. അപ്പം അതിലേക്ക് കുറച്ച് മാഗി മസാല ഇടാം. 2 പാക്കറ്റ് മാഗി മസാലയാണ് ഞാൻ ഇട്ടേക്കുന്നത്. മാഗി മസാല ഇട്ട് നന്നായി ഇളക്കിയതിന് ശേഷം അത് നന്നായിട്ട് തിളച്ച് നല്ല ഈ മസാല ഈ വെജിറ്റബിളെല്ലാം പിടിച്ച് നല്ലതായിട്ട് തിളയ്ക്കണം. അതിലേക്ക് തിളച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് മാഗി ഇടാം. മാഗി ഇട്ട് ഈ മാഗി നല്ലതായിട്ട് മാഗി വേവണം. വെന്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഈ മാഗി നല്ലതായിട്ട് വേവണം. പിന്നെ എന്നാൽ നല്ല വെള്ളം വേണം. വെജിറ്റബിൾസ് വെന്ത് കുഴയാൻ പാടില്ല. അപ്പം അങ്ങനത്തെ രീതിയിൽ നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റി കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് ഒരു രണ്ട് പിഞ്ച് കുരുമുളക് പൊടി ഇടുക. കുരുമുളക് പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ഒലിവ് ഓയിൽ, ഒരു ഹാഫ് സ്പൂൺ ഒലിവ് ഓയിൽ ചേർക്കുക. ഒരു ഹാഫ് സ്പൂൺ ഒലിവ് ഓയിൽ ചേർക്കുക. കണ്ടോ, നല്ല ടേസ്റ്റാണിത്. നല്ല ചൂടാണ് ഇത്. തണുപ്പ് സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയതാണ്.
മാഗി കുറച്ചേ ഇടാവൂ. മാഗി പിന്നെ വെജിറ്റബിൾ ആയിരിക്കണം കൂടുതൽ ഇടേണ്ടത്. മാഗി കുറച്ചേ ഇടാവൂ. അതുപോലെ മാഗി എടുക്കുമ്പോൾ ആട്ട മാഗിയാണ് എടുക്കേണ്ടത്. മൈദ മാഗി നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല, ആട്ട മാഗി എടുക്കാവൂ. മാഗി കുറച്ചെടുക്കുക, വെജിറ്റബിൾസ് കൂടുതലെടുക്കുക. ഓക്കെ, ഇത് വെജിറ്റബിൾസ് അങ്ങ് വെന്ത് കുഴയാൻ പാടില്ല, അങ്ങനെ തന്നെ കിടക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാഗി സൂപ്പ് റെഡി. ഇതിൽ ഒലിവ് ഓയിലും കുരുമുളക് പൊടിയും മസ്റ്റായിട്ട് ഒഴിക്കണം. കണ്ടോ, ഇത് ഇങ്ങനെ നല്ല ടേസ്റ്റാണിത്. ഇപ്പോൾ ഒലിവ് ഓയിലും കുരുമുളക് പൊടി ഇട്ട് കഴിഞ്ഞാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരുന്നത്. ഓക്കെ, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണേ. Thanks for watching. Bye.